ആദ്യം ഞാനൊരു പേപ്പറിൽ ഇത് ജസ്റ്റ് വെറുതെ ചുമ്മാ മഞ്ചാടി കണ്ടപ്പോൾ തോന്നിയൊരു കൗതുകത്തിന് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ എന്നോട് മഞ്ചാടി കൊണ്ട് എന്തെങ്കിലും ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ചിത്രം വരച്ചു, അതിന് പറ്റുന്ന കളറൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാൻ നടുക്ക് നമ്മുടെ മാക്സിക്കൊക്കെ വേണ്ടിയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് ബട്ടൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നടുക്ക് ഞാൻ പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മഞ്ചാടി ചുറ്റും ബോർഡറിലൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് മഞ്ചാടി നല്ല സെറ്റാക്കി വെച്ച് കൊടുത്തു. അപ്പം സാധാ നമ്മുടെ പശ തേച്ചിട്ട് അങ്ങനെ ഒട്ടാത്തത് കൊണ്ട് ഞാൻ ഫെവി ബോണ്ടോ ഫെവിക്കോളോ അങ്ങനെയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ മഞ്ചാടിയൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് നല്ലപോലെ ഒട്ടിച്ചെടുക്കണം. അതിന് സാധാ ഫെവിക്കോളിൻ്റെ പശ നമുക്ക് അങ്ങനെ ഇതിന് അങ്ങനെ ഒട്ടുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഫെവി ബോണ്ട് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ബാക്കി ഉണ്ടായിരുന്ന ബട്ടൺസൊക്കെ വീണ്ടും ചുറ്റോട് നടുക്കോട്ടൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പശ ഫെവിക്കോൾ സാധാ പശ തേച്ചിട്ട് ചായപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല സ്റ്റൈലായിട്ടുള്ളൊരു വാൾ ഡെക്കറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുത്തതാണ്. അത്രയും നല്ല എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.